എൻ്റെ പേര് മോനിക്ക. ഞാൻ ചേർത്തല പാണാവള്ളിയിൽ നിന്ന് വരുന്നു. ഇവിടെ ഈ അൾത്താരയിൽ വന്ന് വീണ്ടും വീണ്ടും സാക്ഷ്യം പറയാൻ അനുവദിച്ച ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ അയർലൻഡിൽ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞാൻ ഈ മാർച്ച് പത്തൊമ്പതാം തീയതിയാണ് അങ്ങോട്ടേക്ക് പോയത്, അവിടെ ജോയിൻ ചെയ്തത്. അപ്പോൾ അവിടെ ത്രീ മന്ത്സ് അഡാപ്റ്റേഷൻ കോഴ്സുണ്ട്. അത് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നമുക്കവിടെ രജിസ്ട്രേഷൻ കിട്ടും. അപ്പോൾ ഞാൻ ഓൾറെഡി എല്ലാ സർട്ടിഫിക്കറ്റും കൊടുത്തു. ഞാൻ കോൺഫിഡൻ്റ് ആണ്, എനിക്ക് ആ രജിസ്ട്രേഷൻ കിട്ടുമെന്നുള്ള ഒരു ഉറപ്പുമുണ്ട്. അപ്പോൾ ഞാൻ ഈ വാർഡിൽ കയറുന്നതിന് മുമ്പ് തന്നെ ഞാൻ ആ വാർഡിൻ്റെ പുറത്തായിട്ട് മാതാവിൻ്റെ ഇവിടെ നിന്ന് കിട്ടിയ വെഞ്ചരിച്ച ഉപ്പിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു വാർഡും കിട്ടി, എനിക്ക് നല്ല കൊളീഗ്സിനെയും കിട്ടി. അതുപോലെ അപ്പോൾ ആ ത്രീ മന്ത്സ് അഡാപ്റ്റേഷൻ വളരെ സ്മൂത്തായിട്ടാണ് കടന്നുപോയത്. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ രജിസ്ട്രേഷന് വേണ്ടി അപ്ലൈ ചെയ്തു, അത് വെയിറ്റ് ചെയ്ത് ഇരിക്കുകയായിരുന്നു. ടു വീക്സ് ആയിട്ടും എനിക്ക് പ്രത്യേകിച്ച് ഒരു റെസ്പോൺസ് ഒന്നും ഉണ്ടായില്ല. ഞാൻ അവർക്കൊരു മെസ് മെയിൽ അയച്ചു. അപ്പോൾ ഒരു ക്വയറി വന്നു. ഞാൻ പ്രീവിയസ്ലി വർക്ക് ചെയ്തിരുന്ന സിംഗപ്പൂർ വർക്ക് ചെയ്തിരുന്നു. അവിടുത്തെ അവിടുന്ന് കിട്ടിയ രണ്ട് സർട്ടിഫിക്കറ്റ് തമ്മിൽ അത് മിസ്മാച്ചിങ് ആയിരുന്നു. അതായത് എൻ്റെ ക്വാളിഫിക്കേഷൻസ് ടു ടൈപ്സ്, രണ്ട് ടൈപ്പായിട്ടാണ് അവർ എഴുതിയിരുന്നത്. അത് അവർക്കത് അപ്രൂവ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവരത് ഹയർ അതോറിറ്റിയിലേക്ക് സെൻഡ് ചെയ്തു എൻ്റെ ഫയല്. അങ്ങനെ അതൊരു പ്രാർത്ഥനയുടെ ഒരു ദിവസങ്ങൾ തന്നെയായിരുന്നു. അപ്പം ഞാൻ ഇവിടുന്ന് ഇംഗ്ലീഷ് പത്രം അവിടെ കൊണ്ടുപോയായിരുന്നു. പക്ഷെ ഞാനത് എനിക്കത് എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം എന്നൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എനിക്ക് പത്രം കൊടുക്കാൻ മടിയൊന്നുമില്ലായിരുന്നു. പക്ഷേ അത് ഇംഗ്ലീഷിൽ അവരോട് എങ്ങനെ പറയുമെന്ന് എനിക്കൊരു ഒരു ധാരണയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഓർത്തു എന്തായാലും രജിസ്ട്രേഷൻ കിട്ടുന്നതിന് മുമ്പ് കൊടുത്ത് തീർക്കാമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ കൊടുത്തില്ല. അപ്പോഴാണ് എനിക്ക് ഈ ഒരു പ്രോബ്ലംസിലൂടെ കടന്നു പോകുമ്പോഴാണ് ഞാൻ ഓർക്കുന്നത് ഞാൻ പത്രം കൊടുത്തില്ലല്ലോ എന്നുള്ളത്. അന്ന് തന്നെ ഞാൻ പള്ളിയിൽ പോയി കുർബാനയ്ക്ക് ശേഷം അവിടെ എന്നും ഒരു ഫിലിപ്പിനോ ലേഡി വരും. അപ്പം എൻ്റെ മനസ്സിലുണ്ട് ഞാൻ അവർക്ക് കൊടുക്കാം എന്നൊരു ചിന്തയിൽ ഞാൻ വീട്ടിൽ നിന്ന് പത്രവുമായിട്ട് ഇറങ്ങി. കുർബാനയ്ക്ക് ശേഷം ഞാൻ ഇറങ്ങിയപ്പോൾ ആ ലേഡി അവിടെ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഈ ഈ എന്താ മുഖം വല്ലാണ്ടിരിക്കുന്നത്, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നിൻ്റെ കയ്യിലൊരു എൻ്റെ കയ്യിലൊരു സ്റ്റാച്യു ഉണ്ട്, ഞാനത് നിനക്ക് തരാം. നീ ടു വീക്സ്, മാതാവിൻ്റെ ഒരു സ്റ്റാച്യു ഉണ്ട്, ടു വീക്സ് നീ നിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വെക്ക്, അത് മാതാവ് നിന്നെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സ്റ്റാച്ചു, മാതാവിൻ്റെ ഒരു സ്റ്റാച്ചു വീട്ടിൽ കൊണ്ടുവച്ചു. ആ ടു വീക്സിനുള്ളിൽ എനിക്ക് രജിസ്ട്രേഷൻ ലഭിച്ചു. അത് മാതാവിൻ്റെ ഒരു പ്രത്യേക അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. അതിനിടയ്ക്ക് ഞാൻ ഇംഗ്ലീഷ് പത്രം അവിടെയുള്ള ഐറിഷുകാർക്ക് കൊടുക്കുകയും അപ്പോൾ അതിൽ രണ്ട് ഐറിഷുകാരെന്നോട് പറഞ്ഞു ഈ പത്രം ഓൾറെഡി അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ എനിക്കതൊരു വളരെ സന്തോഷം തോന്നി. കാരണം ഈ കൃപാസനം എന്നുള്ളത് ഇവിടെ മാത്രം ഒതുങ്ങുന്നതല്ല, അത് ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു ഒരു വലിയൊരു കേന്ദ്രം, ഒരു മാതാവിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ നമുക്ക് രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അടുത്തതായിട്ട് വേണ്ടത് നമുക്ക് എങ്ങനെയെങ്കിലും ഒരു ഫാമിലീനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ അക്കോമഡേഷൻ റെഡിയാക്കണം. അതിനു വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു, ഒരുപാട് ഏജൻസികളെ സമീപിച്ചു, എങ്കിലും എനിക്ക് അക്കോമഡേഷൻ ഒന്നും ശരിയാവുന്നില്ല. അപ്പോഴാണ് എൻ്റെ കൂടെ താമസിച്ചിരുന്നവർ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക എന്നുള്ളത് അറിഞ്ഞത്. അങ്ങനെ ഞാൻ ആ ഭവനത്തിൽ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ആ ഭവനം എനിക്ക് ലഭിച്ചു. അത് ലഭിച്ചത് ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്കറിയാം അമ്മ എനിക്ക് തരുമെന്നുള്ളത്, പക്ഷേ എൻ്റെ ബർത്ത്ഡേ സെപ്റ്റംബർ തേർഡിന് എനിക്ക് തരുവാണെങ്കിൽ അത് മാതാവിൻ്റെ ഒരു പ്രത്യേക സ്നേഹമായിട്ട് ഞാൻ കരുതുമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. അതുപോലെ തന്നെ എനിക്ക് സെപ്റ്റംബർ തേർഡിന് ആ കോൺട്രാക്റ്റ് എനിക്ക് എഴുതി തന്നു. നെക്സ്റ്റായിട്ട് എനിക്ക് ഫാമിലി വിസയ്ക്ക് ഞാൻ അപ്ലൈ ചെയ്തിരുന്നു. അതിൽ മാതാവിൻ്റെ ഒരു പ്രത്യേക ഒരനുഗ്രഹത്താൽ ഇന്നലെ ഞങ്ങളുടെ ഫാമിലി വിസ അപ്രൂവലായി. അപ്പം ഞാനിവിടെ ലീവിന് വന്നത് ജപമാല റാലിക്ക് വേണ്ടി മാത്രമായിരുന്നു. എങ്കിലും എൻ്റെ ഒരു പ്രാർത്ഥന ഒരുമിച്ച് പോകണം, തിരിച്ചു പോ ഒരു ഫാമിലിയായിട്ട് പോകണമെന്നൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു. അത് മാതാവ് പ്രത്യേകം അനുഗ്രഹത്താൽ ഇന്നലെ ഞങ്ങളുടെ ഫാമിലി വിസ അപ്രൂവലായി. അപ്പം ഞാൻ ഓൾറെഡി റിട്ടേൺ ടിക്കറ്റ് എടുത്തിരുന്നു പത്തൊമ്പതാം തീയതി. അപ്പോൾ ഇവർക്കും എൻ്റെ ഹസ്ബൻഡും കുഞ്ഞിനും എൻ്റെ ഒപ്പം പോരാനുള്ള അനുഗ്രഹം മാതാവ് ഞങ്ങൾക്ക് റെഡിയാക്കി തന്നു. പിന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറയുവാണെങ്കിൽ സാധാരണ നമ്മൾ പാവപ്പെട്ടവരെ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ രോഗികളെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ആർക്കെങ്കിലും വയ്യാണ്ടിരിക്കുവാണെങ്കിൽ അപ്പോൾ അവർക്ക് ഞാൻ നമ്മുടെ വെഞ്ചരിച്ച തൈലം കൊണ്ടുവന്ന് അവർക്ക് പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ അതുപോലെ അവിടെ ഐറിഷുകാർക്ക് ഇംഗ്ലീഷ് പത്രം എല്ലാവർക്കും വിതരണം ചെയ്യാറുണ്ട്. ഓർഫണേജിൽ അതുപോലെ സഹായിക്കാറുണ്ട്.
നാലാം അധ്യായം പത്താം തിരുവചനം, കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. മോനിക്ക എന്ന ഈ സഹോദരി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സന്നിധിയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് ജീവി ജീവിച്ചതിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അയർലൻഡിൽ പോകുവാൻ വേണ്ടിയുള്ള എല്ലാ നടപടിക്രമങ്ങളും അമ്മ മാതാവ് വേഗതയിൽ സഫലമാക്കി നൽകിയതിനെ മകൾ സാക്ഷ്യപ്പെടുത്തുന്നു. അവിടെ ജോലിയിൽ പ്രവേശിക്കുന്ന നാളുകളിൽ അവിടെ മിസ്മാച്ച് ഡോക്യുമെൻറ്റ്സിൽ വന്നത് മൂലമുണ്ടായ ക്ലേശങ്ങൾ അമ്മയുടെ വലിയ ഇടപെടലിലൂടെ വേഗം പരിഹരിക്കപ്പെട്ട് ഉടനെ അത് നല്ല രീതിയിൽ ജോലിക്ക് തടസ്സമില്ലാതെ മുന്നോട്ട് പോകുവാൻ സഹായിച്ചതിനെ സാക്ഷ്യപ്പെടുത്തി. അതോടൊപ്പം ഭവനം അവിടെ ലഭിക്കുവാൻ വേണ്ടിയുള്ള ക്ലേശമുണ്ടായപ്പോൾ ഉപ്പ് വിതറി പ്രാർത്ഥിക്കുകയും അമ്മയുടെ സന്നിധിയിൽ മുട്ടിപ്പായി അതൊരു ഭവനം, സുരക്ഷിത ഭവനം ലഭിക്കുന്നതിനുവേണ്ടി ആഗ്രഹിച്ച് നിയോഗം സമർപ്പിച്ചപ്പോൾ അത് അത്ഭുതകരമായി ഒട്ടും പ്രതീക്ഷിക്കാത്ത സാഹചര്യത്തിൽ നല്ലൊരു ഭവനം മകൾക്ക് ലഭിച്ചതിനെ മകളിവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ മകൾ പറയുകയാണ്, ഫാമിലി വിസയ്ക്ക് വേണ്ടി ആഗ്രഹിച്ചിരുന്ന നാളുകളിൽ ഇവിടെ ഉടമ്പടിയുടെ റാലി, ജപമാല റാലി പങ്കുചേരുന്നതിന് വേണ്ടി ഇവിടം വരെ എത്തുവാൻ മകള് തീരുമാനിക്കുകയും അതിനുവേണ്ടി മാത്രം മകളിവിടെ എത്തിച്ചേർന്നപ്പോൾ ഇവിടെ ആ റാലി കഴിയുന്ന ദിവസങ്ങളിൽ തന്നെ ഫാമിലി വിസ തയ്യാറായി മകളുടെ കരങ്ങളിൽ കിട്ടുകയും അടുത്ത ദിവസം കുടുംബത്തോടൊപ്പം അവിടെ അയർലൻഡിൽ ജോലിക്ക് വേണ്ടി പോകുവാനുള്ള സാഹചര്യങ്ങൾ തെളിയുകയും ചെയ്യുന്നു. ഓരോന്നും പ്രതിസന്ധിയിലൂടെ ജീവിതം കടന്നു പോകുമ്പോഴും പരിശുദ്ധമ്മയുടെ സംരക്ഷണവും ഇടപെടലും ഈ കുടുംബത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത് മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. തന്നെ തന്നെ എളിമപ്പെടുത്തി അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ തൻ്റെ കുടുംബത്തെയും ജീവിതത്തെയും സമർപ്പിക്കുന്നതനുസരിച്ച് അമ്മ മാതാവ് കുടുംബത്തിൻ്റെ ക്ലേശങ്ങളെ മാറ്റിക്കൊടുത്ത്, ഭാരങ്ങളെ ലഘൂകരിച്ച്, സമയത്തിന് ചുരുക്കം കൊടുത്ത്, പെട്ടെന്ന് സാധിക്കില്ല എന്ന് കരുതുന്ന കാര്യങ്ങളെ നിസ്സാരമായി വേഗത്തിൽ സാധിച്ചു കൊടുത്ത്, ഞാൻ കൂടെയുണ്ട്, ഞാൻ കൂടെ സഞ്ചരിക്കുന്ന അമ്മയാണ്, ഞാൻ കണ്ണീര് കണ്ട് തുടയ്ക്കുന്ന അമ്മയാണ്, ഏതൊരാവശ്യത്തിനും കൂടെ വന്ന് സഹായിക്കുന്ന അമ്മയാണെന്ന് പറഞ്ഞുകൊണ്ട് കുടുംബത്തിൻ്റെ വിവിധങ്ങളായ എല്ലാ മേഖലകളെയും സംരക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്തതിനെ മകള് സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്ക് കരമടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.